ഹായ്, ഹലോ, നമസ്കാരം. ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രേക്ഷകർക്കും Baaghoo'z Vlogന്റെ ഒരു പുത്തൻ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം.
അപ്പൊ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാല്, നമ്മൾ തെരുവോരങ്ങളിലൊക്കെ ഈ ടൗൺ സിറ്റികളിലൊക്കെ നമ്മൾ വൈകുന്നേരങ്ങളിലൊക്കെ പോകുന്ന സമയത്ത് നല്ല പലതരം മണം വരാറുണ്ട് അല്ലേ? ഫ്രൈ ചെയ്യുന്നതും ഓംലേറ്റിൻ്റെയും ബുൾസൈഡിയും അതുപോലെ ബീഫ് ഫ്രൈ, chicken fry, അങ്ങനെയുള്ള ഒരുപാട് സ്മെല്ലുകൾ മണങ്ങൾ വരാ വരാറുണ്ട്. അപ്പൊ അത് വരുന്നത് മിക്കവാറും റോഡിന്റെ സൈഡിലുള്ള തട്ടുകടയിൽ നിന്നാണ് വരാറ് അല്ലേ? അപ്പൊ നമ്മളൊരു തട്ടുകട ഒരു സ്പെഷ്യൽ ഐറ്റമാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. Thattukada chicken fry, അതാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്.
chicken അതെ, നമ്മൾ ഈ ലോക്ക്ഡൗൺ ഒന്നും ഇല്ലാത്തൊരു ടൈമിൽ മുന്നേ ഒക്കെ ഈ ഒരു വൈകുന്നേരങ്ങളിലൊക്കെ ആകുമ്പോഴാണ് പുറത്ത് പോയിട്ട് എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് വന്ന് കഴിക്കുക, അല്ലെങ്കിൽ പുറത്ത് പോയിട്ട് കഴിക്കുക എന്നൊക്കെ ഉള്ളൊരു ശീലം നമുക്ക് ഉണ്ടായിരുന്ന ഒരു ലോക്ക്ഡൗൺ ഒക്കെ ഇല്ലാത്തൊരു ടൈമിലായിരുന്നു. അപ്പോഴാണ് നല്ല വീട്ടിൽ ആരാണുള്ളത് വെച്ചാൽ അച്ഛനാണെങ്കിലും ഏട്ടനാണെങ്കിലും ഒക്കെ പുറത്ത് പോയിട്ട് വരുമ്പോൾ നല്ല തട്ടുകടയിൽ നിന്നുള്ള നല്ല നാടൻ പൊറോട്ടയും ചപ്പാത്തി, അതിൻ്റെ കൂടെ നല്ല നാടൻ chicken fry,
ഇത് പറയുമ്പോൾ തന്നെ അവള് അവള് വെള്ളം ഇറക്കുകണ്ടല്ലേ?
ആ ഒരു chicken fry ആണ് നമുക്ക് ചൂടോട് കൂടിയിട്ട് കൊണ്ടുതരാം. അപ്പൊ ആ ഒരു തട്ടുകടയിലെ നാടൻ തട്ടുകട സ്റ്റൈലിലൊരു chicken fry ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്.
അപ്പൊ അതിന്റെ Ingredients എന്തൊക്കെയാണ്, അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നൊക്കെ നമുക്ക് കാണാം. ഓക്കെ,
അപ്പോൾ ഇതാ നമ്മുടെ chicken ഫ്രൈക്ക് വേണ്ടുന്ന ചിക്കനാണ്, നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ചിക്കനാണിത്. ഒരു കിലോ ചിക്കനാണ് അതിൻ്റെ അളവ്. നമുക്ക് അളവ് വേണമെങ്കിൽ കൂട്ടിയെടുക്കാം, അതിനനുസരിച്ച് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂട്ടണം. അപ്പോൾ ഒരു കിലോ ചിക്കനാണ് നമ്മൾ പൊരിക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഇതിലേക്കാണ് നമ്മുടെ ഓരോ ഇൻഗ്രീഡിയൻസ് ആയിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത്.
അപ്പൊ ആദ്യം നമ്മൾ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് നമ്മൾ ആദ്യം ഇതിലേക്ക് ഇടുന്നത്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് നമ്മൾ ഇടുന്നത്. ഇനി അതിലേക്ക് രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി ആണ് ഇടുന്നത്. അതാവുമ്പോൾ നമുക്ക് chicken fry ചെയ്യുമ്പോൾ കളറും കൂടി നമുക്ക് കിട്ടും. അപ്പോൾ രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി ഇടുകയാണ്. ഒരു ടീസ്പൂൺ കണക്കാക്കി നമ്മളൊരു ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഈ തട്ടുകടയിലൊക്കെ chicken fry വാങ്ങിക്കൊണ്ടിരുന്ന സമയത്ത് അതിൽ ഈ ചിക്കൻ്റെ പൊടി ഉണ്ടായിരിക്കും, ഈ ഫ്രൈയുടെ പൊടി ഉണ്ടായിരിക്കും. അപ്പം അതിനു വേണ്ടി നമ്മൾ നല്ല ക്രഷ്ഡ് ചില്ലി, അതായത് ഉണക്കമുളക് പൊടിച്ചിട്ടുള്ള, നമ്മൾ മിക്സിയിൽ അടിച്ച് പൊടിച്ചിട്ടുള്ളതാണ്. അത് നമ്മളൊരു മൂന്ന് ടീസ്പൂണോളം നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അത് നമുക്ക് എരിവിനനുസരിച്ച് ഓരോരുത്തർക്ക് എത്ര എരിവ് വേണോ അതിനനുസരിച്ചാണ് നമ്മൾ ക്രഷ്ഡ് ചില്ലി ഇടുന്നത്. അതുപോരാതെ നമ്മൾ കുറച്ച് പെരുംജീരകം, വലിയ ജീരകം എന്നൊക്കെ പറയും, അതും ഇതുപോലെ ഒരു രണ്ട് ടീസ്പൂൺ നമുക്കിടാം. നമ്മൾ ഈ ചിക്കനൊക്കെ കടിക്കുമ്പോൾ അത് ഇതിൻ്റെ ഒപ്പം ഒരു കറുമുറ എന്ന് കഴിക്കാൻ പറ്റുന്ന വേണ്ടിയാണ് നമ്മൾ
പെരുംജീരകം ഇടണം.
പെരുംജീരകം ഇടുന്നത്. ഇതിൻ്റെ ഒരു ക്രിസ്പിനെസ്സിന് വേണ്ടിയിട്ട് കോൺഫ്ലവർ ഒരു രണ്ട് ടീസ്പൂൺ ഇടുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരിച്ചിരി അജ്മിയുടെ അജ്മിയുടെ അരിപ്പൊടിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്.
അരിപ്പൊടി.
അതും കുറച്ച് നമ്മൾ കഴിക്കുമ്പോൾ കുറച്ച് ക്രിസ്പിനെസ്സിന് വേണ്ടിയിട്ടാണ് നമ്മളിടുന്നത്.
ചിലർ മൈദ യൂസ് ചെയ്യാറുണ്ട്.
ഇനി കുറച്ച് ഈ chicken ഒന്ന് സോഫ്റ്റ് ആവുന്നതിന് വേണ്ടി കുറച്ച് തൈരും കൂടി നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. തൈര് ചേർക്കാം, വിനിഗർ ചേർക്കാം, അതല്ലെങ്കിൽ നാരങ്ങ നീര് വേണമെങ്കിലും ചേർക്കാം. അപ്പം ഞങ്ങളിവിടെ തൈരാണ് ചേർക്കുന്നത്. ഇനി നമുക്ക് ഈ മസാല നമ്മൾ എണ്ണയിലേക്ക് ഇടുമ്പോൾ അതതിൽ പോവാതിരിക്കാൻ വേണ്ടി നമ്മൾ ഒരു കോഴിമുട്ടയും കൂടി പൊട്ടിച്ചിട്ട് നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ലാസ്റ്റ് നമ്മൾ ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ്, ഇത് ടേസ്റ്റിനനുസരിച്ചിട്ടാണ് നമ്മൾ ഇടേണ്ടത്.
ഇനിയാണ് ഏറ്റവും മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഇത്രയും മസാലകളൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് വരണം. എന്നാലാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ആ ഒരു chicken ഓരോ പീസും കടിക്കുമ്പോൾ ആ ഒരു മസാല നമുക്ക് കിട്ടുള്ളൂ.
അത് നമ്മൾ കൈ കൊണ്ട് തന്നെ, സ്പൂൺ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നതല്ല, നമ്മൾ കൈ കൊണ്ട് തന്നെ നമ്മൾ ചെയ്യണം. കാര്യം എന്താണെന്ന് വെച്ചാൽ അത് അതിൻ്റെ ഒരു ടേസ്റ്റ് അതാണ്. നമ്മൾ കൈ കൊണ്ട് ചെയ്ത് നല്ല ഇളക്കി ആ ചിക്കനിലേക്ക് നമ്മൾ നല്ല മസാജ് ചെയ്ത് പിടിപ്പിച്ചതിന് ശേഷം വേണം നമ്മളത് റെസ്റ്റിന് വെക്കാൻ. അപ്പോൾ കൈകൊണ്ട് ചെയ്യുമ്പോൾ നമ്മൾ അതിന് വേറൊരു എന്താ വേറൊരു ഫീലും നമുക്ക് വരരുത്. ഇതിൽ കഴിക്കുന്നതിന് വേണ്ടി ടേസ്റ്റ് കിട്ടാൻ ഏറ്റവും ബെറ്റർ നമ്മൾ കൈ കൊണ്ട് തന്നെ ചെയ്യുന്നതാണ്. അപ്പോൾ കൈ നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ അത്യാവശ്യം മുളകൊക്കെ യൂസ് ചെയ്യുന്നത് കൊണ്ട് കയ്യിൽ കുറച്ച് എണ്ണ ആഡ് ചെയ്ത്
കയ്യിൽ അല്ലെങ്കിൽ ചിലപ്പോൾ പുകയും.
ഇത് ഇങ്ങനെ പുരട്ടി മസാലകളൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു മാക്സിമം ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും വെക്കണം. എന്നാലേ അതിൻ്റെ ആ എല്ലാത്തിൻ്റെ ഒരു മസാല അതിലേക്ക് ഇറങ്ങിച്ചെല്ലുള്ളൂ, ആ ഒരു സ്പൈസസ് നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
നമ്മളത് ഒരു മണിക്കൂറെങ്കിലും വെക്കണമെന്നാ പറയാം. പക്ഷെ നമുക്ക് ഇപ്പോ വേണമെങ്കിൽ ഒരു ഈവനിങ്ങിലൊക്കെ വാങ്ങി വെച്ചിട്ട് നമ്മളത് മസാല ഒക്കെ തേച്ച് പിടിപ്പിച്ച് നമുക്ക് ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെക്കാം.
അപ്പോൾ ഒരു ഓവർനൈറ്റ്
ഒന്നെങ്കിൽ രണ്ട് മൂന്ന് രണ്ട് മൂന്ന് കിറ്റൊക്കെ ആക്കി വെക്കാം. എന്ന് വെച്ചാൽ ഓരോ ദിവസം ഓരോ ഓരോ ദിവസം വേണമെങ്കിൽ എടുക്കാം. അങ്ങനെ രണ്ട് ദിവസം കൂടുമ്പോൾ ഒക്കെ എടുക്കാം. അങ്ങനെ അധികം ദിവസം വെക്കരുത്, ഒന്നോ രണ്ടോ ദിവസമൊക്കെ വേണമെങ്കിൽ നമുക്ക് ആവശ്യത്തിന് നമ്മൾ പാചകം ചെയ്യുന്നതിന് ഒരു മണിക്കൂർ മുന്നേ ഇത് പുറത്തെടുത്ത് വെച്ചിട്ട് തണുപ്പ് വിട്ടതിന് ശേഷം നമ്മൾ ഇത് ഫ്രൈ ചെയ്യാൻ പാടുള്ളൂ. ഏകദേശം നമ്മുടെ മസാലയ്ക്ക് പിടിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു മണിക്കൂറോളം നമ്മളിത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ഇത് ഫ്രൈ ചെയ്യാൻ പോവുകയാണ്. കണ്ടില്ലേ, മസാല എല്ലാം കറക്റ്റായി പിടിച്ചിട്ടുണ്ട്. അടപ്പ് തുറക്കുമ്പോൾ തന്നെ നല്ലൊരു മണം വരുന്നുണ്ട്. അപ്പോൾ നമ്മളിനിത് ഫ്രൈ ചെയ്യാൻ പോവുകയാണ്. നമുക്കിത് ഫ്രൈ പാനിൽ വേണമെങ്കിൽ വറുത്തെടുക്കാം. നമ്മൾ ചെയ്യുന്നത് thattukada chicken fry ആയതുകൊണ്ട് നമ്മളിത് ചീനച്ചട്ടിയിൽ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ ഫ്രൈ ചെയ്തെടുക്കുന്നതിനുള്ള ആ ഒരു വൃത്തി, ആ ഒരു ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ chicken എണ്ണയിൽ തന്നെ മുക്കി പൊരിച്ചെടുക്കണം. അപ്പോഴാണ് ആ ഒരു ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ നമ്മൾ ചീനച്ചട്ടി വെച്ച് നല്ല ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്.
എണ്ണ ഒഴിച്ചു കൊടുക്കാം,
നന്നായി ചൂടായി വരുന്ന എണ്ണയിലേക്കാണ് നമ്മൾ chicken ഇടേണ്ടത്. അത് രണ്ട് മൂന്ന് തരത്തിൽ ഫ്ലെയിം ആക്കിയിട്ട് വേണം നമ്മളത് വറുത്തെടുക്കാൻ. അപ്പോൾ ആദ്യം നന്നായി ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമ്മളത് ആ chicken ഇട്ട് വറക്കണം.
ചൂടാക്കാം, എണ്ണ
പിന്നീട് അത് ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്യണം.
കുക്ക് ചെയ്യണം.
അപ്പോഴാണ് നമ്മൾ അതിൻ്റെ ഉള്ളിലൊക്കെ നന്നായി വെന്ത് വരുള്ളൂ. അല്ലെങ്കിൽ പെട്ടെന്ന് പുറത്തുള്ള മസാലയൊക്കെ കരിഞ്ഞു പോവും.
കരി
പിന്നീട് നമ്മൾ എടുക്കുന്ന സമയത്ത് വീണ്ടും ഹൈ ഫ്ലെയിമിലാക്കിയിട്ട് എടുക്കുക. അതല്ലാതെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ എണ്ണ കുടിച്ച പോലെ ആ chicken പീസിലൊക്കെ എണ്ണ അങ്ങനെ തങ്ങി നിൽക്കും. അപ്പോൾ മൂന്ന് ഫ്ലെയിമിലാണ് ഇടുന്നത്. ഹൈ ഫ്ലെയിമിൽ, ലോ ഫ്ലെയിമിൽ, വീണ്ടും ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മളത് വറുത്തെടുക്കാൻ. അപ്പം ഏകദേശം നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്.
പിന്നെ ഒന്ന് ഒന്ന് ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ നമ്മൾ എണ്ണയിലേക്ക് chicken പീസ് ഇട്ട അപ്പം തന്നെ ഇളക്കാൻ പാടില്ല. അതൊന്ന് അങ്ങനെ തന്നെ കിടന്നിട്ട് ആ ചൂടുള്ള എണ്ണയിൽ കിടന്നൊന്ന് പാകമാവണം. എന്നാലാണ് നമ്മൾ പിന്നെ ഇളക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ആ മസാല ആകെ എണ്ണയിൽ മിക്സായി പോകും. അപ്പോൾ ആദ്യം തന്നെ ഇളക്കാൻ പാടില്ല. പിന്നീട് കുറച്ച് നേരം ഈ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് ലോ ഫ്ലെയിമിൽ ഇടാം. അപ്പോൾ നമ്മളിതാ chicken fry കണ്ടില്ലേ, നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. ആദ്യത്തെ സെറ്റാണത്.
അപ്പോൾ നമ്മുടെ വേപ്പിലയും പച്ചമുളകും ഒക്കെ നന്നായിട്ട് മൊരിച്ച് ആ ഒരു ബ്രൗണിഷ് കളറായിട്ടുള്ള നമ്മുടെ ചിക്കൻ്റെ പുറത്തേക്ക് ആ ഒരു പച്ച കളറായിട്ട് ആ വേപ്പിലയും പച്ചമുളകും ഒക്കെ നന്നായിട്ട് മൊരിയിച്ചിട്ട് നമ്മളത് ഗാർണിഷ് ചെയ്തൊന്ന് വെതറി കൊടുക്കുകയാണ്. കണ്ടില്ലേ, നന്നായിട്ട് വന്നിട്ടുണ്ട്. ആയ് നമ്മുടെ തട്ടുകട സ്റ്റൈലിലുള്ള നമ്മുടെ chicken fry ഇവിടെ റെഡി ആയിട്ടുണ്ട്.
നമ്മളിതൊന്ന് ഗാർണിഷ് ചെയ്യണം. അപ്പോൾ നമ്മുടെ chicken thattukada chicken fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ കുറച്ച് സവാളയും അതുപോലെ ക്യാരറ്റ് കൂടി വെച്ച് നമ്മുടെ thattukada chicken fry സെറ്റാക്കി.
അപ്പോൾ വളരെ ടേസ്റ്റിയും ക്രിസ്പിയും കളർഫുള്ളുമായിട്ടുള്ള thattukada chicken ഫ്രൈയുടെ വിശേഷങ്ങൾ നിങ്ങൾ കണ്ടിരിക്കുമല്ലോ. അപ്പോൾ തീർച്ചയായും നിങ്ങളുടെ വീട്ടിലും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ആർക്കും chicken fry ഇഷ്ടമില്ലാത്തുണ്ടാവില്ല, എന്നാലും ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണും എന്ന് വിചാരിക്കുന്നു.
ഡാം ഷുവർ ഇതിൻ്റെ ഒരു വേ ഓഫ് പ്രിപ്പറേഷനും ഈ ഒരു റെസിപ്പിയും ഒക്കെ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാകും. കാരണം chicken fry ആണല്ലോ, എസ്പെഷ്യലി തട്ടുകടയിൽ ഉണ്ടാക്കുന്ന ഒരു chicken ഫ്രൈയും കൂടി ആകുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റും ഒക്കെ വേറെ തന്നെയാണ്, വേറെ ഒരു ലെവൽ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ഞങ്ങളുടെ ഇന്നത്തെ ഈ ഒരു തട്ടുകട സ്പെഷ്യൽ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ അതേപോലെ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ ഇനിയും ഞങ്ങളിടുന്ന പുതിയ പുതിയ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് ലഭിക്കുന്നതാണ്.
അപ്പോൾ ഇതിന്റെ മണം കൊണ്ട് നമുക്കിവിടെ ഈ റൂം മൊത്തം ഈ chicken ഫ്രൈയുടെ മണമാണ്. അപ്പോൾ ഈ ഒരു മണം നിങ്ങളുടെയും വീട്ടിലെത്തട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോസിൽ നേരിട്ട് കാണുന്നതുവരെ this is and Sreejith Baaghoo'z Vlog signing off.
Shruti sign.